ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിൽ ഒന്നും ഇൻവോൾവ് ആല്ല ആകില്ല എന്ന് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അറിഞ്ഞിരിക്കുന്ന പരാമർശം ഞാൻ ഇതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ

ും നിലനിൽക്കുന്ന താങ്കൾ ഒരു സിനിമ നിർമ്മിക്കുന്ന ആളുകൂടിയാണ് ഇപ്പോഴും സംസ്കാരമൊക്കെ ചില ആളുകൾക്ക് മാത്രമാണ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ സിനിമ സെറ്റുകളിൽ അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല തൊഴിലിടത്തിലുള്ള ഒരു നല്ല രീതിയിലുള്ള സംസ്കാരമല്ല പല സെറ്റുകളിലും ഒരു തങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോംലി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സെങ്കുലർ ബോഡിയായി തോന്നി പക്ഷെ ഒരു സിനിമ സെറ്റ് അങ്ങനെ അല്ല ഒരു സിനിമ സെറ്റിൽ ഇപ്പൊ നമ്മൾ ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം ഒരു പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്നേജന്റ് കയ്യിൽ നിന്ന് അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്ന് ആയിരം ക്യൂബർ ആർട്ടിസ്റ്റ് ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത് ഈ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇത് ഫുള്ളി സ്ട്രീംലൈൻഡ് അല്ല എന്ന് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന പ്രോസസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യണം തീർച്ചയായിട്ടും അതെ പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പുള്ള ഉദാഹരണം ഞാനല്ലേ ശരിയാണ് ഒരിക്കലും ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ ഇതെന്താണോ നമ്മൾ നിരോധനം തെറ്റാണ് ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് ചെയ്യുന്ന എല്ലാ അവകാശവും ഉള്ള പേഴ്സണൽ റൈറ്റ് ആണ് പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പ്രൊസിഷൻസ് ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്ത് തന്നെ വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടുക എന്നത് ഇന്ത്യ കമ്മിറ്റി എന്ന സംവിധാനം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഏർപ്പെടുത്തണം എന്ന കൃത്യമായിട്ട് രാജ്യത്തെ അനുഭവപ്പെട്ടിട്ടുണ്ട് കൃത്യമായിട്ട് എന്റെ സെറ്റിൽ നടപ്പാക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അവിടെ തീർന്നു ഈ വിഷയം അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ എല്ലാം നടപ്പാക്കുന്നുണ്ട് എന്ന് പറയുന്നിടത്ത് തീർന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റേണൽ കംപ്ലീൻറ് കമ്മിറ്റിയുടെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു അത് ഫോം ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് പഠനങ്ങളൊന്നും എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവിടെ തീരുന്നതല്ല എന്റെ ഉത്തരവാദിത്വം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ സെറ്റുകളിലും അത് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ മറ്റൊരു സംവിധാനങ്ങളുടെ നിലവിൽ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട് രാജു അമ്മയുടെ കീ പോസ്റ്റ് ഇതുവരെ വന്നിരിക്കുന്നതെല്ലാം പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും കീ പോസ്റ്റുകളിൽ എല്ലാ പുരുഷന്മാരായിരുന്നു ഇപ്പോ സമീപകാലത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞു ഈ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കൂടുതൽ അഡ്രസ് ചെയ്യാൻ കരുതുന്നുണ്ടോ അമ്മയുടെ ഈ പോസ്റ്റിൽ ഒരു വനിത വരുന്നതിനെ രാജു എങ്ങനെ എല്ലാ സംഘടനകളുടെ തലപ്പത്തും ഫീമെയിൽ വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അതൊന്നും അമ്മയ്ക്ക് എക്സ്ക്ലൂസിവിറ്റി ഒന്നും ഇല്ല ആ സംഘടനകളുടെ തലപ്പത്തും തീർച്ചയായിട്ടും ഫീമെയിൽ വേണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം ಸಿನಿಮ ಆ ಸಿನಿಮಾ ಕಾಂಟೀ ಪ್ರಶ್ನಿಕಾನ್ ಉಪಕ್ರಪಟ್ಟೆ ನಾನು ಏನ್ ಅದುವಿ ಪ್ರಯೋಜನಪಡೆಯ തീർച്ചയായിട്ടും അല്ലെ ഒരു സംശയം വേണ്ട ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്തു ആരോപണ വിധേയം അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനം ഇരുന്നുകൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്തിനാണ് എന്റെ പേരെടുത്ത് വന്നൊരു ഹെഡ്ലൈൻ ഉണ്ടാക്കുന്നത് റെസ്പോൺസിബിലിറ്റി അതല്ല അതാവരുത് ഈ അത്രയുള്ളത് ഉദ്ദേശം അറിയില്ല ആകണം എന്നാണ് എന്റെ ആഗ്രഹം ഈ ഒരവസ്ഥയിൽ നടത്തുന്ന ടൗൺക്ലേം ഈ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് So Christ, like we kind of so െ എന്ന് പ്രത്യാശിക്കാൻ മാത്രമല്ല എനിക്ക് സാധിക്കും സമയം കഴിഞ്ഞു ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ എന്നെ പാട്ടണം ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തവർ ഇങ്ങനെ ഒരു തിരുത്തൽ ശരിയായ ദിശയിലേക്കുള്ള ഒരു വഴി മാറ്റിവിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തി അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു അത് നമ്മളെല്ലാവരും മറക്കാൻ പാടില്ലാത്തത്